Hi friends, N Tech Entertainment ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ബ്ലോഗാണ്. നിങ്ങൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം. അപ്പം നമുക്ക് പോവാം. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് നമ്മുടെ ഫസ്റ്റ് ഫാമിങ്ങിൻ്റെ ഇതായിട്ടാണ് തുടങ്ങുന്നത്. നമ്മുടെ ഫാമിലേക്ക് നമുക്കിന്ന് രാവിലെ പോകാം. ഇതാണ് നമ്മുടെ ഫാം. ഇത് പാറമടയ്ക്കുള്ളിലാണ് ഈ ഫാമുള്ളത്. മണ്ണിട്ട് ലെവലാക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ അകത്ത് പച്ചക്കറി നട്ടിട്ടുള്ളത്. ഇതുപോലെ വേറൊരു 4 ഫാമും കൂടെ നമുക്ക് വേറെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നട്ടേക്കുന്നതെന്ന് വെച്ചാൽ കോവലാണ് നട്ടേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാവലും നട്ടിട്ടുണ്ട്. കോവലിൻ്റെ തണ്ട് മുറിച്ച് നട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ നമ്മൾ പറിച്ച് നടാറുള്ളത്. അപ്പോഴത്തേന് മുള വന്ന് ഏകദേശം ഒരു 1 ഫീറ്റ് 2 ഫീറ്റ് കിളിച്ച് കയറിയതിന് ശേഷമാണ് നമ്മൾ പറിച്ച് നടുന്നത്. കഴിഞ്ഞ ട്രിപ്പിനകത്ത് പച്ചക്കറി ഇട്ടപ്പം ഡെയിലി 2000 രൂപയുടെ പച്ചക്കറി പറിച്ചുകൊണ്ടിരുന്ന ഫാമായത്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എങ്ങനെയാണ് ഇതിനകത്ത് കൂടുതൽ ആദായം കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഇത് മീൻ വളർത്തുന്ന ടാങ്കുണ്ട് മേളില. അപ്പം ആ ടാങ്കിനകത്ത് വരുന്ന വേസ്റ്റ് വെള്ളമാണ് ഇപ്പം നമ്മളിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചേക്കുന്നത്. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും, മാറി മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് സ്പ്രിങ്ക്ലറാണ്, ചെറിയ സ്പ്രിങ്ക്ലർ. ഇത് ഇലയുടെ മേളിലെ പന്തല തട്ടാത്ത രീതിയിലാണ് വെള്ളം അതിൻ്റെ അകത്ത് സ്പ്രിങ്ക്ലർ വെച്ച് നമ്മൾ നനയ്ക്കുന്നുണ്ട് വേനൽക്കാലത്ത്. അപ്പം നമ്മൾ കൂടുതൽ ഈ വേസ്റ്റ് വെള്ളം വരുന്നുണ്ട്. കൂടുതൽ പ്രത്യേകിച്ച് വളമൊന്നും സാധാരണ നമ്മൾ ഇട്ട് കൊടുക്കാറില്ല. ഇട്ട് കൊടുക്കുന്നതിന് ഒരു മാസത്തിൽ ഒരിക്കലും കാണാം അത്യാവശ്യം വളം ചെയ്യത്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല വേറെ ഒന്നും കൂടുതലായിട്ടൊന്നും നമ്മളൊന്നും ചെയ്യത്തില്ല. ഇതിൻ്റെ വെള്ളം തന്നെ നല്ല വളമാണ്, അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും ചെയ്യാത്തത്. കൃഷി തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള കുറച്ച് പയറൊക്കെ നമ്മളിങ്ങനെ ചുമ്മാ ജസ്റ്റ് ഒന്ന് നട്ട് നോക്കി നട്ടിപ്പം കൂടുതൽ ആദായം കിട്ടുന്നു. അപ്പം ഇച്ചിരി കൂടുതൽ നട്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഫാമായിട്ട് തുടങ്ങിയെന്നേ ഉള്ളൂ. അല്ല പ്രൊഫഷണലായിട്ട് നമ്മളിതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ പയറുണ്ട്, ഇതിനകത്ത് വെണ്ടയുണ്ട്. ഇതുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം ഒരു വർഷമായ വെണ്ടയാണ്, മുറിച്ചു വിട്ടതാ. ഉണ്ട് വെണ്ടയ്ക്കാ പിടിച്ച് കിടപ്പുണ്ട്.
ഒരു കീടനാശിനി അങ്ങനെയുള്ളൊന്നും തളിച്ചിട്ടില്ല. ഇത് മഴക്കാലത്ത് ഉണ്ടായി കിടക്കുന്നത്. ഇത് മഴ ടൈം ആയതുകൊണ്ട് മഴക്കാലത്ത് ഉണ്ടായി കിടക്കുന്നു. അതുപോലെ ഉണ്ട് മഴക്കാലത്ത് പിടിച്ച് പാവയ്ക്ക ഉണ്ട്. മഴക്കാലത്ത് നട്ടതാ. ഇത് വലിയ ഇനം പാവയ്ക്ക പിടിച്ചായി വരുന്നേ ഉള്ളൂ. പിഞ്ച് പാവയ്ക്ക. ഇതിനൊന്നും ഒരു കീടനാശിനി അടിച്ചിട്ടില്ല ഇതുവരെ. എന്താണെന്നറിയില്ല, ഈ വളത്തിൻ്റെ, മീനിൻ്റെ വളത്തിൻ്റെ ഇതുകൊണ്ടായിരിക്കും. അവിടെയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്, ഇതൊക്കെ ചുരുണ്ടിരിപ്പുണ്ട്, മരുന്നടിക്കാത്തതുകൊണ്ടാണ്. കടയിൽ നിന്നൊക്കെ വരുന്ന സാധനമൊക്കെ നല്ല നീളത്തി നല്ല അടിപൊളിയായിട്ടുണ്ടാവും മരുന്നൊക്കെ അടിച്ച്. പിന്നെ ഇവിടെ തക്കാളിയുണ്ട്. ഇതാണ് തക്കാളി. നമുക്ക് ആവശ്യമുള്ള തക്കാളി നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ നമുക്ക് നേരത്തെ ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ഫാമിനകത്തോടെ അതിൻ്റെ സെൻറ്ററിൽ കൂടെ റോഡുണ്ട്. നമുക്ക് വലിയ വണ്ടിയോ നമ്മുടെ ഇഷ്ടത്തിന് ആവശ്യം അനുസരിച്ച് ഏത് വണ്ടി, ലോറി മുതൽ എല്ലാ വണ്ടിയും ഇതിനകത്ത് വരും. ഈ പന്തലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊക്കാൻ പറ്റും. ഈ പന്തൽ മേളിലോട്ട് കമ്പ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് മേളിലോട്ട് പൊക്കി കഴിഞ്ഞാൽ എത്ര വലിയ വണ്ടി വേണമെങ്കിലും വരും. അതിനനുസരിച്ചാണ് നമ്മളിവിടെ ഇതിനകത്ത് നടുന്നത്. നട്ടിട്ട് പന്തലുമായിട്ടുള്ള ആ ഡിസ്റ്റൻസ് അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ അകത്തോടെ അർബാന ചെറിയ ഉന്തുവണ്ടി ഏത് സ്ഥലത്തോടെ വേണമെങ്കിലും പോകും. അതായത് പച്ചക്കറി പറിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് സ്ഥലത്തോടെ പോകാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ വഴികൾ റെഡിയാക്കിയേക്കുന്നത്. അതിനനുസരിച്ചാണ് നമ്മൾ പച്ചക്കറി നട്ടേക്കുന്നതും. അങ്ങനെ തന്നെയാണ്. അത് നമുക്ക് കാണാം അതിൻ്റെ അകത്തോടെ. വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കവുങ്ങ് നട്ടിട്ടുണ്ട്. ഈ കവുങ്ങിൻ്റെ ചുവട്ടിലാണ് കോവലിൻ്റെ തണ്ട് നട്ടേക്കുന്നത്. അപ്പം നമ്മൾ കോവലിന് വെള്ളം ഒഴിക്കുമ്പം കവുങ്ങും കയറി വരും. ഇത് 3 മാസമായി വെച്ച കവുങ്ങും തൈയാണ് ഇത്. പക്ഷേ ഇത് കഴിഞ്ഞ പ്ലാന്റ് പച്ചക്കറി പ്ലാന്റ് ചെയ്തപ്പം നട്ടാണ്. 1 വർഷമായി ഈ കവുങ്ങും തൈ. പക്ഷെ തെങ്ങ് നട്ടിട്ട് 3 വർഷമായി. ജസ്റ്റ് നമ്മൾ നട്ട് നോക്കി അതിൻ്റെ അകത്ത് കിളിക്കോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ തെങ്ങ് സൈഡിൽ കൂടെ നട്ട് നോക്കി. നട്ടപ്പം തെങ്ങ് കിളുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ പച്ചക്കറി കൃഷി ചെയ്തപ്പം കവുങ്ങ് നട്ട് നോക്കി, കവുങ്ങും കിളുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണുള്ള സ്ഥലത്ത് മാത്രമേ നമ്മൾ നട്ട് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കിളിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് പാറയാണ് ഇവിടെ. ഈ പാറ മണ്ടയ്ക്ക് ഇതാ വെള്ളം കെട്ടി കിടക്കുന്നു. അടി പാറ പൊട്ടിച്ചെടുത്ത ഇവിടുന്ന്. അപ്പം മാക്സിമം ഉണ്ടോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മാക്സിമം 1 ഫീറ്റ്, 2 ഫീറ്റ്, 3 ഫീറ്റ്, 3 ഫീറ്റ് അത്രേ ഉള്ളൂ മണ്ണ്. ബാക്കി അടിയിലോട്ട് പാറയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിൽ ഇതുപോലുള്ള പാറമടകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. പച്ചക്കറി കൃഷി എന്തെങ്കിലും നമുക്ക് വീട്ടിലുള്ള ആവശ്യമുള്ള സാധനങ്ങൾ പച്ചക്കറിയൊക്കെ ആയാലും നട്ട് കഴിഞ്ഞാൽ വിഷം അടിക്കാതെ പച്ചക്കറി കഴിക്കാം.
പിന്നെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ, കവുങ്ങിൻ്റെ ചുവട്ടിൽ മണ്ണില്ലാത്തതുകൊണ്ട് പാറയും തൊണ്ടും അടയ്ക്കാത്തൊണ്ട് അതുപോലുള്ള വേസ്റ്റ് ഐറ്റംസൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കോട്ട് വേര് പിടിച്ച് ഇത് കാറ്റിന് പോകാതെയൊക്കെ നിൽക്കും, തണുപ്പും കിട്ടും അത്യാവശ്യമായിട്ട്. എല്ലാത്തിനും ചുവട്ടിലും ഓരോ മൂട് കോവലും നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണ് പാറയെ കൂടെ നമ്മൾ ഫാഷൻ ഫ്രൂട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇത് പാറയുടെ സൈഡിൽ കൂടെ പിടിച്ച് ഫാഷൻ ഫ്രൂട്ട് താഴോട്ട് വീഴും. അതിന് വേണ്ടിയിട്ടാണ് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മളിതിൻ്റെ അകത്ത് മുല്ലക്കൃഷി നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഫെയിലായിപ്പോയി. നമ്മൾ വരുമാനം കുറവായതുകൊണ്ട് നമ്മൾ മുല്ല ലാസ്റ്റ് ഉപേക്ഷിച്ചു. പൂ പിടിക്കാൻ തുടങ്ങി വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരു തൈക്ക് 15 രൂപ വെച്ച് മേടിച്ചുകൊണ്ട് വന്ന തയ്യാ. ഇത് ബാംഗ്ലൂരിലെ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന. ഇത് കൂടി നിറച്ചും പൂ പിടിക്കും, നിറച്ചും പൂ പിടിക്കുന്ന, നിറച്ചും പൂ പിടിക്കും. ഇത് പൂ പിടിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്ത് തരാം. ഇപ്പം മഴ ടൈം ആയതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് പൂ പിടിക്കാത്തത്. മുല്ല അവിടെ ഇവിടെയൊക്കെ ഓരോന്നോരോന്ന് നിപ്പുണ്ട്. ഇതിനകത്തെല്ലാം പൂ പിടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് കോവയ്ക്ക പിടിച്ച് കിടപ്പുണ്ട് അവിടെ. പാവയ്ക്കയും പിടിച്ചു. പിടിച്ചോ, അത്രയായിട്ടുള്ളൂ നട്ടിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ നട്ടിത് കാ പിടിച്ചു. അത്രേ ഉള്ളൂ. ഇത് വേറൊരു പൈപ്പിൽ കൂട്ടുള്ള മീനിൻ്റെ വേസ്റ്റ് വെള്ളം വരും. പാറ ആയതുകൊണ്ട് ഫുള്ള് ഇതിലെല്ലാം ഒലിച്ച് കിടക്കുക.
ഇതും പൂത്തു. പിന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇതേപോലെ പച്ചക്കറി നടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇതേപോലെ നെറ്റ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 3 തരത്തിലുള്ള നെറ്റുണ്ട്. മാക്സിമം നല്ല നെറ്റ്, കട്ടി കൂടിയ നെറ്റ് കടയിൽ നിന്ന് കളിപ്പിക്കാതെ നിങ്ങൾ നല്ല കട്ടിയുള്ള നെറ്റ് മാത്രം നോക്കി പന്തലിടാൻ ശ്രമിക്കുക. ഈ കട്ടി കൂടിയ നെറ്റ് ഇപ്പോൾ ഇട്ടിട്ട് 5 വർഷം കഴിഞ്ഞ് 6-ാമത്തെ വർഷമായി. നേരെ മറിച്ച് കട്ടി കുറഞ്ഞ നെറ്റ് ഇട്ടിട്ട് 1 ഇയർ, ഒറ്റ വർഷം കഴിഞ്ഞപ്പോഴത്തേനും സംഭവം പോയി കിട്ടി. എല്ലാം വില ഒന്ന് തന്നെയാണ്, പക്ഷേ കളിപ്പീര് പറ്റിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നേരത്തെ ഇവിടെ പച്ചക്കറി നട്ടപ്പം നട്ട പാഷൻ ഫ്രൂട്ട് എല്ലാം കാട്ടിനകത്തും മരത്തിനകത്തൊക്കെ കിളിച്ച് കയറി കിടപ്പുണ്ട്. പറിക്കാനൊന്നും ആരുമില്ല. അതാ കഴിഞ്ഞ വർഷം നട്ടതാ. ഇതിങ്ങനെ കാട്ടിനകത്ത് കയറി കിടപ്പുണ്ട് ഇഷ്ടംപോലെ പാഷൻ ഫ്രൂട്ടിനകത്ത്. അപ്പം നമ്മുടെ പാറമടയ്ക്കുള്ള ഫാമിൻ്റെ വ്യൂ ഇതാണ്. ഇവിടുന്ന് ജസ്റ്റ് ഒരു സീനറിയും കൊണ്ട് നമ്മൾ കണ്ടേക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ പാറമടയ്ക്കുള്ളിലാ തേക്ക് നട്ടിട്ടുണ്ട്. തേക്ക് 1.5 കൊല്ലം ആയ തേക്കാണിത്. പിന്നെ ഫാമിൻ്റെ ചുറ്റുപാടും വൃത്തിയാക്കിയിട്ടാൽ മാത്രമേ നമുക്ക് കീടങ്ങൾ കയറാതിരിക്കത്തുള്ളൂ. ഈ അടുത്തുള്ള പള്ളയും കാടും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കീടങ്ങൾ വന്നിരിക്കുകയും ചെയ്യും. ഈ കീടങ്ങൾ നമ്മുടെ പച്ചക്കറിയുടെ ഇലയുടെ അടിയിലും അവിടെ ഇവിടെയും കൂട് കൂട്ടിയിട്ട് അത് കൂടുതൽ പ്രാണികളുണ്ടായിട്ട് പെട്ടെന്ന് നശിച്ചു പോകാനും കാരണമാവും. അതുകൊണ്ട് മാക്സിമം വൃത്തിയാക്കിയിടുക ഈ പ്ലാന്റിൻ്റെ 4 സൈഡും. ഇതാണ് നമ്മുടെ ഫാമിൻ്റെ മൊത്തമായിട്ടുള്ള ഒരു വ്യൂ.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.